ഞാൻ എത്താം. അഫ്സൽ അതിനകത്ത് ഗബ്രീന്റെ മാനറിസത്തിനെ കുറിച്ചിട്ടും ഗബ്രി പോയിട്ട് ജാസ്മിനോട് ക്ലോസ് ആവുന്നതിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. What the hell?
ഇന്നലെ രാത്രിയിൽ ജാസ്മിന്റെ സങ്കടം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. അതായത് പലതവണ പുറത്തേക്ക് ഇറങ്ങി വരുന്നു.
കാറ്റു പറഞ്ഞതും കടലു പറഞ്ഞതും ഗബ്രി പറഞ്ഞതും പൊള്ളാണേ അവസ്ഥ. ഞാൻ സീരിയസ്ലി ഒരു കാര്യം പറയാം. എനിക്കിപ്പം രാത്രിയാകുമ്പം കൈയും കാലൊക്കെ വിറയ്ക്കും. ഈ വെള്ളം അടിക്കണമാർക്ക് കൈയും കാലും വിറയ്ക്കത്തില്ലേ, അതുപോലെയാണ്. എപ്പിസോഡ് കാണണം, പക്ഷെ എപ്പിസോഡൊന്നും മറ്റേ ലൈവ് കാണണം. രാത്രിയാകുമ്പോൾ കൈയും കാലൊക്കെ വിറയ്ക്കും. എന്തോ ഞാൻ പോലും അറിയാതെ അധോലോകമായി മാറിക്കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യം, ഞാനിപ്പോൾ ഈ ബിഗ് ബോസ് ഈ ഒരു ഇതിൻ്റെ അകത്തങ്ങ് ആഴ്ന്നിറങ്ങിയിരിക്കുകയാണ് ഫുൾ ടൈം 24x7 ആ ഒരു ലെവലിലായിട്ടുണ്ട്. എന്തൊക്കെയായി മാറുമെന്ന് എനിക്കറിയില്ല. അപ്പൊ നമുക്ക് കാര്യത്തിലോട്ട് വരാം. നമ്മുടെ അഫ്സൽ ഇന്നലെ ഒരു വോയിസൊക്കെ കേൾപ്പിച്ചിരുന്നു, കാര്യം ഒക്കെയാണ്. അതിനുശേഷം അവൻ പിന്നെ ഒരു സ്റ്റോറി ഇട്ടു, അങ്ങനെയൊക്കെ വന്നു. മൊത്തത്തിൽ അലങ്കോലമായിരുന്നു. അതിലവൻ ഗബ്രിയാണ് കുറ്റപ്പെടുത്തി പറഞ്ഞത്. അതിന്റെ പേരിൽ വീണ്ടും ഏറിപ്പോയി. അഫ്സൽ ഇപ്പൊ ഏറിപ്പോയ അവസ്ഥയായി. എന്ത് ചെയ്യാൻ, അവന്റെയും വിധി. അല്ലെങ്കിൽ ഇവളെ പിറകെ ആരൊക്കെ വന്നിട്ടുണ്ട്, ഇവളെ കൂടെ ആരൊക്കെ നിന്നിട്ടുണ്ട്, എല്ലാം ഏറിപ്പോകുന്ന ചരിത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കൊള്ളാം. ഞാൻ പോലും അറിയാതെ അധോലോകമായി. ഈ അപരാധികളുടെ അപരാധങ്ങളൊക്കെ കണ്ട് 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 ഞാൻ പോലും അറിയാതെ അധോലോകം മാറി ആയി കഴിഞ്ഞു ഗൂയിസ്. എന്തായാലും നമ്മുടെ ഹെലൻ ഇന്നലെ ഇതിനെക്കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. എന്നിട്ട് ഞാൻ വേറൊരു വീഡിയോയും കൊടുക്കാം. ഇന്നലെ നൈറ്റ് ജയിലിൽ നടന്നത് കൊടുക്കാം.
ഞാനെത്താം. അഫ്സൽ അതിനകത്ത് ഗബ്രീന്റെ മാനറിസത്തിനെ കുറിച്ചിട്ടും ഗബ്രി പോയിട്ട് ജാസ്മിനോട് ക്ലോസ് ആവുന്നതിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. What the hell? തീരെ ബുദ്ധിയില്ലേ എനിക്ക്? ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു പെൺകുട്ടിയാണ്. എന്റെ ശരീരത്തിൽ ഒരാൾ തൊടുന്നത് എനിക്കത് അൺകംഫർട്ടബിൾ ആണ്, എനിക്കത് ഇഷ്ടമല്ല, അല്ലെങ്കിൽ അങ്ങനെ തൊടുന്നത് ഇഷ്ടമല്ലാത്തൊരു അങ്ങനെ ഒരു ഫീൽ വരുന്നുണ്ടെങ്കിൽ ഞാൻ പറയും എനിക്ക് എന്റെ മേത്ത് തൊടുന്നത് ഇഷ്ടമല്ല എന്ന്. അതല്ല, തൊടുന്നത് എനിക്ക് ഇഷ്ടമാണ്, ഞാൻ കംഫർട്ടബിൾ ആണ്, എന്നെ നക്കിയാലും കടിച്ചാലും കംഫർട്ടബിൾ ആണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പറയില്ല. പറയാത്തിടത്തോളം കാലം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അറിയൂല. പിന്നെ എങ്ങനെയാണ് അഫ്സൽ പറയുന്നത് ഗബ്രിയുടെ മാനറിസത്തിനെ കുറിച്ചല്ല, ഗബ്രിയുടെ ഭാഗത്താണ് തെറ്റ്? അല്ല, എന്തേ ജാസ്മിന്റെ വായിൽ എന്തേ അപ്പോ? അവക്ക് പറയാലോ എന്റെ മേത്ത് തൊടുന്ന ഇഷ്ടമല്ല, എന്നെ കടിക്കുന്ന ഇഷ്ടമല്ല, എന്നെ നക്കുന്ന ഇഷ്ടമല്ല എന്ന് പറഞ്ഞൂടെ? അല്ലെങ്കിൽ ഞാൻ ബ്രാ ഇട്ടാലും ഇട്ടില്ലെങ്കിൽ ബ്രാ സ്ട്രാപ്പ് കണ്ടാലും പ്രശ്നമില്ലെന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്ന് പറയണത് അപ്പം ജാസ്മിന് വായില്ലേ അഫ്സലെ? അതിനോട് എനിക്ക് ഭയങ്കരമായിട്ടുള്ള വിയോജിപ്പുണ്ട്. What ever, ബാക്കിയൊക്കെ നിങ്ങളുടെ വിഷയമാണ്, നിങ്ങളുടെ എൻഗേജ്മെന്റ്, നിങ്ങളുടെ കല്യാണം, നിങ്ങളെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. ഞങ്ങൾ എല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിനകത്ത് ഗബ്രി എന്താണെന്നും ജാസ്മിൻ എന്താണെന്നുള്ളത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലാവും, അങ്ങനെ അൺകംഫർട്ടബിൾ ആണ് എന്നുണ്ടെങ്കിൽ ജാസ്മിൻ പറയും. പൊട്ടത്തിയൊന്നല്ലല്ലോ.
അല്ല പിന്നെ.
പിന്നെ അല്ലാണ്ട് ഹെലൻ പറയുന്നതിൽ 1% പോലും തെറ്റില്ല. 100ക്ക് 100% കറക്റ്റാണ്. ഈ പറയുന്ന പോലെ അഫ്സൽ അവന്റെ ഇതിനെ അളക്കാൻ നിൽക്കാണ്ട് നീ കെട്ടാൻ പോണ പെണ്ണിനെ നീ ഫസ്റ്റ് ഓഫ് അളക്ക്, അവളെ നോക്കാദ്യം. അവൻ തൊട്ട് അവക്ക് ഇഷ്ടപ്പെട്ടില്ലേ അവക്ക് നോ പറയാൻ അവക്ക് എന്താ അണ്ണാക്കി പിരിവെട്ടിയിരിക്കണ? അണ്ണാക്കി പിരിവെട്ടിയിരിക്കണ അവക്ക്. അവനെ കുറ്റം, ഗബ്രിയെ നമ്മളെ കുറ്റം പറയും. ഏത് എപ്പിസോഡ് റിവ്യൂ, ബിഗ് ബോസിന്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ അഭിപ്രായം പറയും. പക്ഷേ നീ അവിടെ ഒരിക്കലും ഈ അഫ്സൽ എന്ന് പറയുന്ന പയ്യൻ ഒരിക്കലും ഗബ്രിയെ കുറ്റം പറഞ്ഞ് ജാസ്മിനെ ന്യായീകരിക്കാൻ നിൽക്കരുത്. മനസ്സിലായ? കുറ്റം പറയണുണ്ടെങ്കിൽ രണ്ടിനെയും പറയണം. അല്ലാതെ ജാസ്മിനെ ന്യായീകരിച്ചും ഗബ്രിയെ കുറ്റം പറയുന്ന ആ പരിപാടി ശരിയാവില്ല. അവന്റെ മാനേഴ്സത്തെ നീ കുറ്റം പറയരുത്. മനസ്സിലായ? രണ്ടുപേരെയും പറയണം. രണ്ടും അവരായി തന്നെയാണ് കാണിക്കുന്നത്. അങ്ങനെ നീ പറഞ്ഞു ഒക്കെ ഞാൻ അംഗീകരിച്ചേനെ. പക്ഷെ ഒരുമാതിരി അവളെ ഒരുമാതിരി സപ്പോർട്ടും ചെയ്തിട്ട് അവനെ ഒരുമാതിരി കുറ്റം പറയണം, അത് എവിടത്തെ ന്യായം? രണ്ടും കണക്കാ, രണ്ടിനും ഒന്നിനൊന്നിന് മെച്ചോ. ഈ പറയുന്നത് പോലെ ഗബ്രിക്ക് മീൻസ് ജാസ്മിന് ഗബ്രി തൊടുന്നതും പിടിക്കുന്നതും നക്കണതും കടിക്കുന്നതും മുത്തം വയ്ക്കുന്നതും ഒന്നും ഇഷ്ടമല്ലെങ്കിൽ അവള് തുറന്നു പറയണം. അല്ലാണ്ട് അവിടെ വന്നിരുന്നിട്ട് മറ്റേ ഒരുമാതിരി വർത്താനമല്ല പറയണ്ടേ. മനസ്സിലായ? അവളല്ലാതെ അവളെല്ലാം ആസ്വദിക്കുന്നു, എൻജോയ് ചെയ്യുന്നു. എന്താ അവൾക്ക് നോ പറയാനുള്ള ഇതില്ലേ? അവൻ തൊടുന്നതും പിടിക്കുന്നതും പിടിക്കുന്നതും കടിക്കുന്നതും ഇഷ്ടം ഇല്ലെങ്കിൽ അപ്പൊ അവളത് എൻജോയ് ചെയ്യുന്നോണ്ടല്ലേ. അപ്പൊ അഫ്സൽ ഒരിക്കലും പറയുന്നുണ്ടെങ്കിൽ രണ്ടിനെയും പറയണം. അല്ലാണ്ട് ഗബ്രി മാത്രം കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. അവന്റെ ഇതിനെ അളക്കേണ്ട കാര്യമൊന്നുമില്ല. അവൻ മരവാഴ ആനപ്പിണ്ടിയൊക്കെയാണ് ശരി, പക്ഷെ അവനെ ഒരുമാതിരി ആക്കിക്കൊണ്ട് അവളെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കരുത്. മനസ്സിലായോ? നീ കെട്ടാൻ പോകുന്ന പെണ്ണാണ്, നിന്റെ ലൈഫാണ്, അത് നീ ചൂസ് ചെയ്യണ എന്തോ ആയിക്കൊണ്ടോട്ടെ, whatever it is. But why എന്ന് കേട്ട് കഴിഞ്ഞാൽ അവൻ ചെയ്യുന്നത് മാത്രമല്ല അപരാധത്തിന്, രണ്ടും അപരാധത്തിനാണ് അവിടെ കാണിക്കുന്നത്. ഇത്രയും കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്നത് ഷോയ്ക്കകത്ത് പോയി കിടന്ന് രണ്ടും കൂടി കാണിക്കുന്നത് ശുദ്ധ അപരാധത്തിനാണ്. അത് ഒരിക്കലും അവളെ ന്യായീകരിക്കാൻ നിൽക്കരുത് കേട്ടോ. അതൊരുമാതിരി മറ്റേടത്ത പരിപാടി പോലെ ആയിപ്പോവും. നീ വേണമെങ്കിൽ നീ രക്ഷപ്പെട്ടോ, അല്ലാണ്ട് എനിക്കൊരു കൂടുതലൊന്നും പറയില്ല. പിന്നെ നിനക്കതൊന്നും കുഴപ്പമില്ല, ഓക്കെ ആണെങ്കിൽ നീ കെട്ടിക്കോ, അതൊക്കെ നിന്റെ പേഴ്സണൽ ചോയ്സാണ്, അതെന്തോ വാട്ടർ it is ആയിക്കോട്ടെ. പക്ഷെ അവിടെ ഗബ്രി മാത്രം കുറ്റം പറയരുത്. മനസ്സിലായി? രണ്ടും അവരായി കാണിക്കുന്നത്. അവൾക്ക് എന്താ നോ പറയാൻ പറ്റ, അവൾക്ക് അണ്ണാക്കി പിരിവെട്ടിയിരിക്കുന്നു. എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, പിരിവെട്ടിയിരിക്കുന്ന. ഓ ഇന്നലെ എന്തരായിരുന്നു ഗബ്രീൻ നോറയും കൂടി ജയിലിലായപ്പോ ഇവിടെ മൂട്ടിൽ തീയത്തിയുന്ന ജാസ്മിൻ അവൾക്ക് ഇരിക്കപ്പുറതിയില്ല, അവൾക്ക് ഇരിക്കപ്പുറതിയേ ഇല്ല. അവൾക്ക് ഇങ്ങനെ ഓടിക്കൊണ്ട് വെപ്രാളം. ജാസ്മിനും ഗബ്രി ജയിലിൽ ആയതുകൊണ്ട് ഇവക്ക് വെപ്രാളം. ഇവൾ പുറത്ത് ജയിലിൽ അവനാണെങ്കിലും പുറത്ത് ഇരിക്കണ ഇവക്കാണ് വെപ്രാളം. എന്തൊരവസ്ഥയാണ്. എന്നിട്ട് അവള് നോറ എടുത്ത് ചോദിക്കണ അകത്തെന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ? അത് മറ്റേ എന്താ രീതിയിൽ ചോദിച്ചതെന്താ എനിക്ക് അറിഞ്ഞൂടാ. വാട്ടർ it is എന്തൊക്കെ നാ കാണണ എന്തൊക്കെ കേൾക്കണമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
എന്തായാലും Gabri ജയിലിലായെങ്കിൽ ഇരിക്കെ പ്രതിയില്ലാത്ത ജാസ്മിനാണ്. ഞാൻ വീഡിയോ ഒന്ന് കൊടുക്കാം.
ഇന്നലെ രാത്രിയിൽ ജാസ്മിൻ്റെ സങ്കടമൊന്ന് കാണേണ്ടത് തന്നെയാണ്. അതായത് പലതവണ പുറത്തേക്ക് ഇറങ്ങി വരുന്നു, ഗ്ലാസിൻ്റെ അവിടെ നിന്ന് പുറത്തേക്ക് നമ്മുടെ ജയിലിലേക്ക് നോക്കുന്നു. Gabri അവിടെ സൈഡിൽ കിടന്നുറങ്ങുകയാണ്. ഒരു ദീർഘനിശ്വാസം വിട്ട് വീണ്ടും അകത്തേക്ക് പോകുന്നു. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും എണീറ്റ് വന്ന് നിന്ന് നോക്കുന്നു. ഇതിനിടയിൽ പുറത്തിറങ്ങി പലതവണ പോകുന്നുണ്ടായിരുന്നു. ബിഗ് ബോസിന് പലതവണ വാണിംഗ് കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ടായിരുന്നു. ജയിലിൻ്റെ സന്ദർശന സമയത്ത് മാത്രമേ പോകാൻ പാടുള്ളൂ എന്ന് ബിഗ് ബോസ് പലതവണ ലൈവിൽ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. ജാസ്മിൻ പലപ്പോഴായി അവിടേക്ക് പോകുന്നുണ്ട്. ജാസ്മിൻ ഇരുന്നിട്ടിരിക്കാൻ പറ്റുന്നില്ല, കിടന്നിട്ട് കിടക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ കുറേയേറെ സമയം ജാസ്മിൻ അവിടെയും ഇവിടെയുമായിട്ട് കറങ്ങി നടക്കുന്നതൊക്കെ കാണാം. പല ഗ്രൂപ്പുകളിൽ പോയിരുന്നിട്ടും ഒരു കംഫർട്ടില്ല. ആദ്യമായിട്ടാണ് ഗബ്രിയുമായിട്ട് ഇത്രയേറെ അകന്നിരിക്കുന്നത്. ഇവൻ അന്ന് വാപ്പ വിളിച്ച ദിവസം പോലും ഗബ്രിക്ക് എന്താ പറയുക, ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്താണ് പോയി കിടക്കുന്നത്. അതും അന്ന് പവർ റൂമിലായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരേ റൂമിൽ തന്നെയായിരുന്നു കിടന്നത്. പക്ഷേ ഇപ്പോൾ Gabri ജയിലിലും ജാസ്മിൻ അകത്ത് ആ ഒരു എന്താ പറയുക ടണൽ റൂമിലുമാണ് കിടക്കുന്നത്. അതിൻ്റെ എല്ലാ സങ്കടവും ഇരുവരുടെയും മുഖത്ത് ഇന്നലെ ലൈവിൽ കാണാനായി സാധിച്ചു.
ടണലിലും ജയിലിലുമായിട്ട് രണ്ട് രണ്ട് ഭാഗത്തായി. ഓക്കെ, വാട്ടർ it is. ഞാൻ ആലോചിച്ചതൊന്നുമില്ല, ഇവൻ ജയിലിലായപ്പോഴേ ജാസ്മിൻ ഇരിക്കെ പ്രതിയില്ല. അപ്പൊ ഇവൻ പുറത്തു പോയുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. മിക്കവാറും എന്റെ കണക്ക് കൂട്ടൽ ശരിയാണെങ്കിൽ ജാസ്മിൻ ആദ്യം പോകും, രണ്ടാമത് പറയുന്ന Gabri പോകും. ഇതായിരിക്കും. അല്ല രണ്ടുപേരും ഒരുമിച്ച് കളയാണെങ്കിൽ ഇവർ രണ്ടുപേരും ഒരുമിച്ച് പുറത്തു പോകും. എനിക്ക് അതിനുള്ള ഭാഗ്യം കിട്ടും കേട്ടോ. ലാലേട്ടന്റെ കൈ പിടിച്ച് ഒരുമിച്ച് നിൽക്കണമെന്ന് നമ്മൾ പറഞ്ഞില്ലേ, അത് മിക്കവാറും പുറത്തു പോകുമ്പോൾ രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് കൈയും പിടിച്ച് പോവാം. ആ സെറ്റപ്പ് നടക്കും. അല്ലാണ്ട് എനിക്ക് തോന്നണില്ല. കപ്പ് കോപ്പ് കിട്ടും, കോപ്പ് ചായ കപ്പ് പോലും അവിടെ നിന്ന് എടുക്കാൻ സമ്മതിക്കില്ല. വാട്ടർ വിട്ടീസ്, അതാണ് സംഭവം. ഇവളുടെയൊക്കെ തള്ളും പരിത്തറാമൊക്കെ കേട്ട് അവൾക്ക് ഇരിക്കെ പ്രതിയില്ല. എന്നിട്ട് അഫ്സല ഇടയിൽ നിനക്ക് നാണമില്ല? സത്യം ഞാൻ സീരിയസിൽ ചോദിക്കുകയാണ്, ഞാൻ അവനെ മാത്രം കുറ്റം പറയാം. അവള് ചെയ്യുന്ന എന്താ? അവൾക്ക് നോ പറയാനുള്ള വിഷയമില്ല. നിന്റെ ദേഹത്ത് ഒരാൾ വന്ന് തൊടുമ്പോൾ നിനക്ക് ഇഷ്ടപ്പെട്ടില്ല, നീ പറയത്തില്ല എടാ തൊടല്ല അല്ലെങ്കിൽ എടി തൊടരുതെന്ന്. ആ സാധനം പറയാൻ പറ്റിയില്ലെങ്കിൽ അത് ഏത് തരത്തിലുള്ള മൈൻഡ് സെറ്റാണെന്ന് നമുക്ക് മനസ്സിലാകണം. നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന ജനങ്ങളൊന്നും പൊട്ടന്മാരല്ല. നീ എല്ലാം കൂടെ അവന്റെ തലയിൽ മാത്രം അടിച്ചേൽപ്പിക്കുക, രണ്ടും കണക്കാ. അങ്ങനെ പറയാം, അത് നമ്മൾ യോജിക്കണം. അല്ലാണ്ട് ഒരുമാതിരി അവളെ മാത്രം പൊക്കി പറഞ്ഞ് അവനെ കുറ്റം പറയാൻ നിൽക്കരുത്. അവന്റെ മാനേഴ്സ് നീ അളക്കാൻ നിൽക്കരുത്. അപ്പോഴും നീ ഒന്ന് ഇരുന്ന് ചിന്തിക്ക്, സംഭവം സത്യത്തിന്റെ വശം നീ നോക്ക്. രണ്ടും കണക്കാ, ഒന്നിനൊന്നിനും മെച്ചം. ചക്കിക്കൊത്ത ശങ്കരൻ, അതാണ് കറക്റ്റ്. അല്ലാതെ അവനെ മാത്രം കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. അവളെ ഇങ്ങനെ വൈറ്റ് അടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു അപ്ഡേറ്റ് ആണ്. ബൈ.